ആരാണ് ഈ ജിന്നുകൾ എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൊന്ന് സംസാരിച്ചു പോയാലോ? അതെ, മനുഷ്യനെ പോലെ തന്നെ മറ്റൊരു വർഗമാണ് ജിന്നുകൾ എന്ന് പറയുന്നത്. മനുഷ്യനെ അള്ളാഹു താല മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചു, മലക്കുകളെ പ്രകാശം കൊണ്ടും. അപ്പോൾ ജിന്നിനെ എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? അതെ, തീയിൽ നിന്നാണ് ജിന്നിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. 5 തരം ജിന്നുകളുണ്ട്. ജാൻ എന്ന പദത്തിൽ നിന്നാണ് ജിന്ന് എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് തന്നെ. ജിന്ന് എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ടത്, മറച്ചു വെക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. എന്തുകൊണ്ടെന്നറിയോ? നമ്മുടെ കണ്ണിൽ നിന്നും അള്ളാഹു മറച്ചു വെച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജിന്നുകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ബോധം കെട്ടുപോകും. ഈ ജിന്നുകളുടെ രൂപം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മരിച്ചു പോകാൻ പോലും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അത്രയും വികൃതമായൊരു രൂപമാണ് ഈ ജിന്ന് വർഗത്തിൻ്റേതെന്ന് പറയുന്നത്. അള്ളാഹു താല അതുകൊണ്ട് നമ്മുടെ കണ്ണുകളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ജിന്നുകളും ഷെയ്ത്താൻമാരും. ഇനി സംസാരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ജിന്നെന്ന് പറയുന്നത് 5 വിഭാഗം തന്നെയുണ്ട്. അതിൽ ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ജിന്ന് എന്ന് അറിയപ്പെടുന്ന തനിച്ച വർഗം. ഇവരെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റൂല, കാണാത്ത രൂപത്തിലാണ് ഇതിൻ്റെ ഒരു സൃഷ്ടിപ്പ് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ജിന്ന് എന്ന് പറയുന്ന ആദ്യ വിഭാഗം വരുന്നത്. രണ്ടാമത്തത് ആമീർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഇവർ താമസിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ചിലരൊക്കെ ഇപ്പോൾ ചോദിക്കലുണ്ട്, ഈ ജിന്നുകളൊക്കെ ഇപ്പോൾ എവിടെയാണ്? പണ്ടൊക്കെയാണ് കാടുണ്ടായിരുന്നത്, കാവുകൾ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അതൊന്നുമില്ല, കെട്ടിടങ്ങളൊക്കെ ആയിട്ട് പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയാണ് ഇവരൊക്കെ താമസിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പറയാണ്, ഇത്തരം ജിന്നുകൾ കാണപ്പെടുന്നത് മലയുടെ മുകളിലാണ്. അതായത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ, മലയുടെ മുകളിൽ, ചിലതരം വീടുകൾക്കുള്ളിലൊക്കെ ഈ ആമീർ എന്നറിയപ്പെടുന്ന ഈ ജിന്നിനെ കാണാൻ സാധിക്കും. ഇത് ചിലപ്പോൾ പാമ്പിൻ ആയിട്ടും നായയായിട്ടും തേളായിട്ടൊക്കെ രൂപമാറ്റം സംഭവിക്കാവുന്ന ഒന്നും കൂടിയാണ്. ഇങ്ങനെയൊക്കെ തന്നെ രൂപമാറ്റം സംഭവിക്കാനുള്ളൊരു കഴിവ് അള്ളാഹു താല ഇവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ തരം ജിന്നെന്ന് പറഞ്ഞാൽ അർവാഹ് എന്നാണ് അതിൻ്റെ പേര്. അതായത് കുട്ടികൾക്ക് ചില സമയം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ നിർത്താതെ കരയുക, ശ്വാസം മുട്ട് പോലെ ഫീൽ ചെയ്യുക, അവർക്കിങ്ങനെ വെപ്രാളം അനുഭവിക്കുക, ഇതൊക്കെ ഈ അർവാഹ് എന്ന് പറയുന്ന ജിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്തരം ജിന്നുകൾ എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇശാ മഗ്‌രിബിൻ്റെ സമയത്തൊന്നും വീടിൻ്റെ പുറത്തേക്ക് പോകരുതെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ, ഗർഭിണികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഈ ഇത്തരം സമയങ്ങളിലോട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഈ അർവാഹ് എന്ന് പറയുന്ന ജിന്നിനെ ഉപദ്രവിക്കാൻ ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ പഴമക്കാർ പറയുന്നത് ഇശാക്ക് സമയത്തിന് ശേഷവും മഗ്‌രിബിൻ്റെ ഇടയ്ക്ക് വെളിയിൽ ഇറങ്ങി നടക്കല്ലേ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
വിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ കൂടെ അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്, വമിൻ ഷർരി ഹാസിക്കിൻ ഇദാ വഖബ് എന്ന് പറയുന്നുണ്ട്. അതായത് ഇരുൾ അണയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമയം, ആ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആ ഒരു സമയത്തിലെ ബുദ്ധിമുട്ടുകളെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്തിനെ കുറിച്ച് അള്ളാഹു പോലും എടുത്തു പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമ്മളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തരം വിഭാഗമാണ് ഈ ജിന്നെന്ന് പറയുന്നത്, അർവാഹ് എന്ന് പറയുന്ന ജിന്ന്. ഇത് എന്തൊക്കെ ലക്ഷണങ്ങൾ? ചിലപ്പോൾ തടിച്ചിലുണ്ടാവാം, ചൊറിച്ചിൽ വരാം, മാനസികമായൊരു സമ്മർദ്ദം, കുഞ്ഞുങ്ങൾ രാത്രിയിൽ ഞെട്ടി ഉണരൂല, ഒരു വെപ്രാളം കാണിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇടങ്ങേറുകളൊക്കെ കാണിക്കുന്നത് ഈ ജിന്നിൻ്റെ പരിപാടിയാണ്. ഇനി നാലാമത്തെ വിഭാഗം എന്താണെന്ന് പറയുക, ഷെയ്ത്താൻ എന്നാണ് ആ ജിന്നിൻ്റെ പേര്. ജിന്നിൽപ്പെട്ട ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടൊരു സാധനമാണത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുഫർ ചെയ്യുന്ന ഒരു സത്യനിഷേധിയായ ഒരു ഷെയ്ത്താനാണത്. അതായത് മറ്റുള്ളവരെ തെറ്റിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇങ്ങനെ ഒരു മോട്ടീവായിട്ട് കൊണ്ട് നടക്കണത്. ഇത് ഈ ഒരു ജിന്നാണ് മറ്റുള്ള ജിന്നുകളെയും മനുഷ്യരെയും തെറ്റിലേക്ക് നയിക്കുന്നത്. ഇത് മെയിനായിട്ട് അവൻ എന്തായാലും തെറ്റിലാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെയുള്ള ജിന്നുകളെയും തെറ്റിക്കാൻ നോക്കും, കൂടാതെ നമ്മളെ മനുഷ്യരെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് അത്രയും കുഫ്രിയത്ത് നിറഞ്ഞൊരു ജിന്നാണ് ഈ ഷെയ്ത്താൻ എന്ന് പറയുന്ന ഈ ജിന്നിൽപ്പെട്ട നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ നിശ്ചയം ചോദിക്കേണ്ടതാണ്. അഊദു ചൊല്ലേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു ഏത് കാര്യത്തിന് മുമ്പും അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലിയിട്ട് വേണം നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിൻ്റെ കാവൽ ചോദിക്കുകയാണ് ഇത്തരം ഷെയ്ത്താനിൽ നിന്നും, അതായത് ഇത്തരം ജിന്നുകളിൽ തൊട്ട് അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുകയാണ്. ഇനി അഞ്ചാമത്തെ ജിന്നെന്ന് പറയുന്നത് മാരിദ്, അതായത് എഫ്രിയത്ത് എന്നാണ് ആ ജിന്നിൻ്റെ പേരെന്നത്. അത് ശക്തിമാനായിട്ടുള്ളൊരു ജിന്നാണ്. ജിന്നുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിമാനായ ഒരു ജിന്നാണ് എഫ്രിയത്ത് എന്നറിയപ്പെടുന്നത്. അതായത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സേവകനായിട്ട് നിന്നിട്ടുള്ളത് ഇത്തരം ജിന്നുകളാണ്, എഫ്രിയത്തിൻ്റെ ജിന്നുകളാണ്. അതായത് നമ്മൾ ഇന്നറിയപ്പെടുന്ന മസ്ജിദുൽ അക്സ ഇല്ലേ, ഫലസ്തീനിലെ അക്സ നിർമ്മിക്കപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു ജിന്നാണ് ഇഫ്രിയത്ത് എന്ന് പറയുന്നത്. അത്രയും ശക്തന്മാരാണ് ഈ ജിന്നെന്ന് പറയുന്നത്. കൂടാതെ ഈ ജിന്നുകളാണ് കടലിൽ പോയിട്ട് മുത്തും രത്നമൊക്കെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുകൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ഒരു സേവകനായിട്ടും കാവൽക്കാരനെ പോലെ കൂടെ നിന്ന് ആ ഒരു ജിന്നെന്ന് പറയുന്നത് ഇഫ്രിയത്താണ്. ഇതൊക്കെ ഈ ഒരു 5 വിഭാഗം ജിന്നുകളാണ് മെയിനായിട്ട് ഈ ജിന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ജിന്നുകളിൽപ്പെട്ടതാണ് ഷെയ്ത്താൻ. അപ്പം നമ്മൾ മനുഷ്യരെ പോലെ തന്നെ അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിപ്പുകളിൽ ഒരു സൃഷ്ടിപ്പ്, അതിൽ നല്ലതുമുണ്ട് തെറ്റായതുമുണ്ട്. അപ്പം നല്ലത് മനുഷ്യരെ പോലെ തന്നെ നല്ല മനുഷ്യരുമുണ്ട്, മോശമായ മനുഷ്യരുമുള്ളത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ജിന്നുകളിലും നല്ല ജിന്നുകളും മോശമായ ജിന്നുകളുമുണ്ട്. പക്ഷേ അള്ളാഹു നമ്മളെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ തൊട്ടൊക്കെ കാക്കട്ടെ. ആമീൻ.